നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാർ ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാരിനുള്ള ഇന്ത്യൻ റെയിൽവേസ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ്. ഇന്ത്യയിലെ നല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് ഇന്ത്യൻ റെയിൽവേ എന്നുള്ളത്. ഏറ്റവും കൂടുതൽ എംപ്ലോയീസിനെ എംപ്ലോയ് ചെയ്യുന്ന സ്ഥാപനമാണ് ഇന്ത്യൻ റെയിൽവേസ്. ഇന്ത്യൻ റെയിൽവേസിലെ junior engineer, depot mechanical superintendent, chemical and metallurgical എന്നീ തസ്തികകളിലേക്ക് ഏകദേശം 2570 ഒഴിവുകളിലേക്ക് ഇപ്പൊ നോട്ടിഫിക്കേഷൻ ഉടനെ വരുന്നതായിരിക്കും. അതിന്റെ ഷോർട്ട് നോട്ടീസാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെൻട്രലൈസ്ഡ് എംപ്ലോയ്മെന്റ് നോട്ടീസാണിത്. എന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ, ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എംപ്ലോയ്മെന്റ് ന്യൂസിന്റെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. പബ്ലിഷ് ചെയ്യുന്ന ഒരു ദിവസം മുതലാണ് നമുക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പം മിനിമം കാര്യങ്ങൾ മാത്രമേ അനൗൺസ് ചെയ്തിട്ടുള്ളൂ. ഷോർട്ട് നോട്ടീസ് ആണ് ഇതൊരു സെൻട്രലൈസ്ഡ് എംപ്ലോയ്മെന്റ് നോട്ടീസ് ആണ്. ഇതിന്റെ നമ്പർ എന്നുള്ളത് 05/2025 എന്നുള്ളതാണ്. പോസ്റ്റുകൾ പറഞ്ഞിട്ടുള്ളത് junior engineer, depot mechanical superintendent, chemical and metallurgical എന്നീ മൂന്ന് തസ്തികകളിലേക്കാണ്. ഇതിലേക്കാണ് ഇപ്പോൾ ഓൺലൈൻ വേണം അപേക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്. ഡീറ്റെയിൽസ് ഡേറ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്കുള്ള അപേക്ഷ സ്വീകരിച്ചു തുടങ്ങുന്നത് 2025 ഒക്ടോബർ 31 മുതൽ നവംബർ 30 വരെ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഓൺലൈൻ മോഡലുള്ള അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൺലൈനായിട്ട് അതാത് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകളിലേക്ക് വേണം നമ്മൾ അപേക്ഷിക്കാനായിട്ട്. കേരളത്തിലാണെങ്കിൽ തിരുവനന്തപുരമാണ് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ്, അവിടെയാണ് വേക്കൻസി ഉള്ളത്. അവിടെ നമുക്ക് അതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇപ്പൊ പോസ്റ്റുകൾ മൂന്ന് കാറ്റഗറിയാണുള്ളത്. Junior engineer, depot mechanical superintendent, chemical and metallurgical assistant എന്നുള്ളതാണ്. ഇതിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ ഏഴാം ശമ്പള കമ്മീഷന്റെ ലെവൽ 6 അപ്പോയിന്റ്മെന്റ് ആണ്. അടിസ്ഥാന ശമ്പളം 35,400 രൂപയായിരിക്കും. മെഡിക്കൽ സ്റ്റാൻഡേർഡിനൊക്കെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. വരുമ്പോൾ അത് നമുക്ക് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഏജ് പറഞ്ഞിട്ടുള്ള 18 മുതൽ 33 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൽ അപേക്ഷിക്കാൻ കഴിയുക. ആകെ ഒഴിവുകളുടെ എണ്ണം എല്ലാ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകളിലും കൂടി 2570 പോസ്റ്റുകളാണുള്ളത്. അതുപോലെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ അഡ്വർടൈസ്മെന്റ് നോക്കുമ്പോൾ ആധാർ ലിങ്ക്ഡ് ആയിരിക്കണം. നമ്മുടെ ആധാറിലെ കറക്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ തന്നെ ആയിരിക്കണം നമ്മുടെ SSLC ബുക്കുകളുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആധാറിലെ ചേഞ്ച് ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ കറക്റ്റ് ചെയ്യുക. കാരണം ആധാറിലെ ഡേറ്റ് ഓഫ് ബർത്തും നമ്മുടെ SSLC ബുക്കിലെ ഡേറ്റ് ഓഫ് ബർത്തും കറക്റ്റ് ആയിരിക്കണം, സെയിം ആയിരിക്കണം പേരും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ കൂടി ശ്രമിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലെ ഫോട്ടോയും അതുപോലെ ബയോമെട്രിക്സ്, ഫിംഗർ പ്രിന്റും ഐറിസ് ഒക്കെ അത് നമ്മൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാൻ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും അക്ഷയ സെന്ററിൽ പോയി അതിന് ചെയ്യാനുള്ള ആധാർ സെന്റർ ആയിട്ടുള്ള അക്ഷയ സെന്ററിൽ പോയി അതിനുള്ള അവസരമുണ്ട്. കാരണം അപ്ലൈ ചെയ്ത് രണ്ടാഴ്ചയ്ക്ക് നമ്മൾ പുതിയ കാർഡ് കിട്ടുന്നതായിരിക്കും. ഇപ്പൊ നേരിട്ട് പോയി നിങ്ങൾക്ക് അത് കറക്റ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ അത് ടെന്റേറ്റീവ് ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞിട്ട് ഇപ്പം ചെറിയ വേരിയേഷൻസ് ഒക്കെ വരാം. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. സെൻട്രലൈസ്ഡ് റെയിൽവേ റിക്രൂട്ട്മെന്റ് നോട്ടീസാണിത്. നമ്പർ ഇത് 05/2025 എന്നുള്ളതാണ്. അതിന്റെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ ഉടനെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. കാരണം ഒക്ടോബർ 31 നമ്മുടെ രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന ദിവസം. നവംബർ 30 വരെ അപേക്ഷിക്കാൻ കഴിയും. വിവിധ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകൾ, ഇപ്പം ഇതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകളുടെയൊക്കെ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എവിടെയാണോ വേക്കൻസികൾ അവിടെ ആ റെയിൽവേ നിങ്ങൾക്ക് നേരിട്ട് അപേക്ഷിക്കാൻ പറ്റും. കേരളത്തിലാണെങ്കിൽ തിരുവനന്തപുരമാണ്. അതിന്റെ വെബ്സൈറ്റ് എന്നുള്ളത് www.rrbthiruvananthapuram.gov.in എന്നുള്ളതാണ്. അടുത്തതിന് അഹമ്മദാബാദ്, ഗുവാഹട്ടി, പ്രയാഗ്രാജ്, അജ്മീർ, ജമ്മു ആൻഡ് കശ്മീർ, റാഞ്ചി, ഭോപ്പാൽ, കൊൽക്കത്ത, സെക്കന്ദരാബാദ്, ഭുവനേശ്വർ, മാൾഡ, സിലിഗുരി, ബിലാസ്പൂർ, മുംബൈ, ബംഗളൂരു, ചണ്ഡീഗഡ്, മുസാഫർപൂർ, ഗോരഖ്പൂർ, ചെന്നൈ, പാട്ന എന്നിങ്ങനെയാണ് മറ്റുള്ള സെന്ററുകൾ. ബംഗളൂരുവിന്റെ അഡ്രസ് ആണെങ്കിൽ www.rrbbnc.gov.in. ചെന്നൈയിലാണെങ്കിൽ www.rrbchennai.gov.in. അപ്പൊ നമുക്ക് എവിടെയാണോ വേക്കൻസികൾ അവിടെയാണ് അപേക്ഷിക്കണം. അതിനെ പറ്റി ശ്രദ്ധിക്കുക. ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അത് പബ്ലിഷ് ചെയ്തായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും വിജിലന്റ് ആയിരിക്കുക. എന്തായാലും നോട്ടിഫിക്കേഷൻ ഒരാഴ്ചക്കകം വരുന്നതായിരിക്കും, പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അത് ഒക്ടോബർ 31 മുതൽ നവംബർ 30 വരെ അതിലേക്ക് അപേക്ഷിക്കാൻ ശ്രമിക്കുക. മനസ്സിലാക്കാൻ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ അപ്പോൾ മാത്രമേ പബ്ലിഷ് ചെയ്യത്തുള്ളൂ. അപ്പൊ ഇത്രയും തന്നെ ഈ വീഡിയോ പൂർണ്ണമായും കണ്ടില്ലെന്ന് രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.